ഈ ഈവന്റിന്റെ ഓർഗനൈസേഴ്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് രണ്ട് ബ്യൂട്ടിഫുൾ കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ അസിസ്റ്റന്റ് കളക്ടറുടെ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഉണ്ടായിരുന്നു രാവിലെ. സോ അതിൽ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. വളരെ ടഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു എന്നാണ് പറഞ്ഞത്, എന്നോട് പറഞ്ഞത്. So very very happy that വളരെ ഇന്റലിജന്റ് എക്സിസ്റ്റൻഷ്യൽ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചു എന്നാണ് പറഞ്ഞത്. So she was very happy to interact with you. And second, നമ്മുടെ രമേശ് ചെന്നിത്തല സാറുടെ സ്പീച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ടെക്നോളജീസ് റിലേറ്റഡ്, ആൻഡ് അത് ടെക്നോളജി മാത്രമല്ലാതെ എങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം ഒരു സ്റ്റുഡൻറ്റിൽ നിന്ന്, വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് സ്പീച്ചാണ് നിങ്ങൾ എല്ലാവരും കേട്ടത്. ഞാൻ കൂടുതൽ, I don't want to make a long speech, but ഇത് ഈ പരിപാടിയിൽ കുട്ടികളെ കാട്ടിലും കൂടുതൽ ഞാൻ അഭിനന്ദിക്കാനുള്ളത് കുട്ടികളുടെ പാരൻസ് എല്ലാവരെയുമാണ്. ഈ സക്സസ് മൊത്തം പാരൻസുടെ സപ്പോർട്ടും പാരൻസുടെ കൈത്താങ്ങും കരുതലും എല്ലാമാണ് അതിന്റെ മെയിൻ കാരണം. സോ ഇതിൽ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വീക്കും here for നമ്മുടെ എംപിയുടെ ഇതേപോലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് വൺസ് മോർ ആവർത്തിക്കാനുള്ളത്. We are all what we are because of our opportunities. ഞാൻ ഈ സ്റ്റോറി അവിടെ പറഞ്ഞിരുന്നു. ഞാൻ ഇപ്പോൾ രമേശ് ചെന്നിത്തല സാർ ഇപ്പോൾ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ, ഒരു ജില്ലാ കളക്ടറായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ അതിന്റെ കാരണം എന്താ, മെയിൻ കാരണം എന്താ മീൻസ്, 2011-ൽ ഞാൻ കോളേജ് പാസ് ഔട്ട് ആവുന്നു. 2012-ൽ ഞാൻ IAS first time എഴുതണം, ഫെയിൽ ആവും. 13-ൽ എഴുതണം, ഫെയിൽ ആവും. ആ സമയം 2013-ൽ ഫെയിലായ ആ ദിവസം എന്റെ പാരൻസ്, നീ IAS എഴുതണ്ട, നീ എന്തിനാ IAS എഴുതുന്നത്, you are not anyway pass ചെയ്യുന്നില്ല, രണ്ട് പ്രാവശ്യം ഫെയിലായില്ലേ, മൂന്നാമത്തെ പ്രാവശ്യം എന്തിനാ എഴുതുന്നതെന്ന് ചോദിച്ച് എന്നെ വേറെ എന്തെങ്കിലും ജോലിക്ക് ഉടനെ പോയി. ഞാൻ വേറെ ജോലിക്ക് പോയില്ല. അപ്പോൾ എന്റെ ഫ്രണ്ട്സ് എല്ലാവരും അപ്പോൾ ജോലിക്ക് പോയി. ഞാൻ മാത്രമാണ് എന്റെ ക്ലാസ്സിൽ ജോലിക്ക് പോകുന്ന ഒറ്റ ആൾ. 2014-ൽ ജോലിക്ക് പോയി, കല്യാണമായി, കുട്ടികളെല്ലാം ആകാൻ തുടങ്ങി എന്റെ ഫ്രണ്ട്സ്. ഞാൻ ജോലിക്ക് പോലും പോകാതുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്റെ പാരൻസ്, ഇല്ല ഉമേഷ്, ഇനി ഇത് മതിയായി, ഇനി നീ പഠിക്കേണ്ട, ഇനി കൂടുതലൊന്നും പഠിക്കേണ്ട, you stop here and go to a job എന്ന് പറഞ്ഞിരുന്നാൽ ഇന്ന് ഇവിടെ നിൽക്കുന്നത്, ഇന്ന് രമേശ് ചെന്നിത്തല സാർ പറയുന്നത് എന്നെ കുറിച്ചായിരിക്കില്ല. I would not even be standing here. So why am I standing here? Talent okay, hard work okay, പക്ഷേ I got the third chance. എനിക്ക് ആ തേർഡ് ചാൻസ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. സോ എനിക്ക് ആ ചാൻസ് കിട്ടാൻ കാരണം എന്റെ പാരൻസും എന്റെ ഫാമിലിയും എനിക്ക് അവരുടെ സപ്പോർട്ടാണ് ഞാനിവിടെ നിൽക്കാനുള്ള കാരണം. സോ നിങ്ങളെല്ലാവരും, all of you are bright kids, you are the most, in fact ഞങ്ങൾ ഇപ്പോൾ ശ്രീ ടി.ജെ. വിനോദ് ഒരു ജനറേഷനാണ്, ഇപ്പോൾ ഞാൻ ഒരു ജനറേഷനാണ്, ഞങ്ങളുടെ അടുത്ത ജനറേഷനാണ്. ഞാൻ 2007-ലാണ് പ്ലസ് 2 പാസ്സായത്. അപ്പോൾ നിങ്ങളിൽ പലരും ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല. You are all the next generation. ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ടെക്നോളജി, കൂടുതൽ എക്സ്പോഷർ, കൂടുതൽ അറിവ് എല്ലാം ഉള്ള ജനറേഷനാണ്. But at the same time, ആ അറിവ് കൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ, you all are the product of your opportunities. നിങ്ങൾക്ക് കിട്ടിയ അവസരം, because ഇപ്പോൾ എ+ നിങ്ങൾ എല്ലാവർക്കും കിട്ടി, you are the best. അതുകൊണ്ട് എ+ കിട്ടാത്തവർ ബെസ്റ്റ് അല്ലാന്നോ അല്ല. ഈ എ+ കിട്ടാൻ ഇതേ സ്കൂളിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇത്ര സ്കൂൾസിൽ ആദരിച്ചു, ഫുൾ ഫുൾ മാർക്ക് എടുത്ത സ്കൂളുകളുടെ പ്രിൻസിപ്പൽസ്, ഹെഡ്മിസ്ട്രസ്, ഇതുപോലെ ബെസ്റ്റ് സ്കൂൾസിൽ, ഇതുപോലെ എറണാകുളം പോലെ ഒരു ഡിസ്ട്രിക്റ്റിൽ പഠിക്കാൻ അവസരം കിട്ടാത്ത എത്രയോ ലക്ഷം കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവരും ഇതേപോലെ അവസരങ്ങൾ കിട്ടിയാൽ അവരും എ+ എടുക്കും, അവരും ഫുൾ മാർക്ക് എടുക്കും. സോ നിങ്ങളെല്ലാവരും, all of you here, your aim should be, നമ്മുടെ ഉദ്ഘാടകൻ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ, സൊസൈറ്റി, നമുക്ക് നമ്മളെ പോലെ അവസരം കിട്ടാത്തവർക്ക് വേണ്ടി നമ്മളെല്ലാവരും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന ഒരു ഫ്യൂച്ചർ ആയിരിക്കണം നിങ്ങളുടെ ഫ്യൂച്ചർ. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി സാർ പറഞ്ഞതുപോലെ വായന, റീഡിംഗ് എന്ന് പറഞ്ഞ history, geography, science, then chemistry, അത് മാത്രമല്ല, ലോകം മുഴുവൻ, ലോകത്തിനെ കുറിച്ച് കുറേ ഫിക്ഷൻ വായിക്കണം, നല്ല നോവൽസ് വായിക്കണം. Because നിങ്ങളെല്ലാവരും, you are not travelling every day. നിങ്ങളെല്ലാവരും ഇരുന്ന ഇടത്തിൽ നിന്ന് തന്നെ ട്രാവൽ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നതാണ് ലിറ്ററേച്ചർ. സോ ലിറ്ററേച്ചർ വായിക്കണം. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, ഞങ്ങളുടെ തമിഴ്നാട്ടിൽ, I am from Tamil Nadu, ഞാൻ മധുരയാണ്. ഞങ്ങളുടെ ചെന്നൈയിൽ ഒരു സെന്റിനറി ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്താ മീൻസ്, പുസ്തകത്തിൽ ഉലകത്തെ காண்போம், உலகத்தையே புத்தகമായി காண்போம். ലോകത്ത് ഒരു പുസ്തകത്തിൽ ഈ ലോകത്തെ കാണണം, ഈ ലോകത്തെ തന്നെ ഒരു പുസ്തകമായിട്ട് കണ്ട് പഠിക്കണം എന്നാണ് പറയുന്നത്. സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രീ ടൈമിൽ കൂടുതൽ എക്സാം ഓറിയന്റഡ് ആയിട്ട്, കരിയർ ഓറിയന്റഡ് ആയിട്ട് മാത്രമല്ലാതെ ലോകത്തെ അറിയാൻ, ലോകത്തിൽ ഉള്ള പ്രശ്നങ്ങൾ അറിയാൻ, ലോകത്തിൽ നിങ്ങളെ പോലെ ഇല്ലാതെ മറ്റു ജനങ്ങളെ കുറിച്ച് അറിയാൻ നിങ്ങളും ഒരു നല്ല വായനശീലം ഉണ്ടാവണം എന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാൻ ഉള്ളത്. ഞാൻ ഒറ്റ കാര്യം, because sir വളരെ ബിസി മാൻ ആണ്, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ജസ്റ്റ് വൺ തിങ്, നിങ്ങളെല്ലാവരും ഒരു സ്റ്റോറി മാത്രം ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നിങ്ങളെല്ലാവരും ഈ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കേരള വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് മലയാളം പഠിക്കാൻ തുടങ്ങിയത് മലയാള സിനിമ എല്ലാം കണ്ടിട്ട്. We have an actor also here, Mister Salim. നിങ്ങളെല്ലാവരും ദുൽഖർ സൽമാനോട് ഉസ്താദ് ഹോട്ടലിൽ ഒരു മൂവി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ മൂവിയിൽ ദുൽഖർ സൽമാൻ ഒരു കുക്കാണ്, ഹീസ് എ പാചകൻ. ആ മൂവിയിൽ ക്ലൈമാക്സിൽ his grand father, ഉപ്പപ്പ പറയുന്നു, ദുൽഖർ സൽമാൻ അപ്പോൾ വിദേശത്തിൽ പോയി കുക്കായിട്ട് ജോലി ചെയ്യാൻ ഒരു അവസരം കിട്ടണം. അപ്പോൾ അവരുടെ ഗ്രാൻഡ് ഫാദർ പറയുന്നു, നീ ഫസ്റ്റ് തമിഴ്നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മധുരയിൽ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ട് കണ്ടിട്ട് കണ്ടിട്ട് നീ പോയിക്കോന്ന് പറഞ്ഞ് വിടുന്നത്. ഒരു കടദാസി കൊടുത്തു, ഒരു പേപ്പർ കൊടുത്തിട്ടാണ് വിടുന്നത്. ആ പേപ്പറിൽ ഉള്ള കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തമിഴിലാണുള്ളത് അത്. எப்படி சமைக்கணும் நான் சொல்லி கொடுத்துட்டேன், எதுக்கு சமைக்கணும் நீங்க சொல்லி കൊടുക്കണം. It means എങ്ങനെ പാചകം ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ദുൽഖർ സൽമാന്. പക്ഷേ എന്തിന് പാചകം ചെയ്യണമെന്ന് പഠിപ്പിച്ച് തരണം. കുട്ടികളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണ്? അത് തന്നെയാണ്. എങ്ങനെ പഠിക്കണം നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഫുൾ എ പ്ലസ്, എല്ലാ സബ്ജക്ട്സ്, 100 മാർക്സ്, 200 മാർക്സ് എല്ലാം എടുത്ത മിടുക്കൻ മിടുക്കികളാണ് നിങ്ങൾ എല്ലാവരും. ബട്ട് അത് എന്തിനാണ് പഠിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്, ആ ചിന്ത ഈ 15, 16, 17, 18 ഈ പ്രായത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായാൽ മാത്രമേ ആ പഠനത്തിന് ഒരു ഫ്യൂച്ചർ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഒരു വീട്ടിൽ മാത്രം യൂസ് ചെയ്യുന്ന ഒരു മാച്ച് സ്റ്റിക്ക് ആയിട്ടല്ലാതെ എല്ലാവർക്കും വെളിച്ചം തരുന്ന ഒരു ലൈറ്റ് ഹൗസ് ആയിട്ട് മാറണം. ഇന്ന് ഇവിടെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ പ്രത്യേകം പ്രത്യേകം നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ശ്രീ TJ Vinod MLA ഞാൻ അഭിനന്ദിച്ചു കൊള്ളുന്നു. Because ഞാൻ ഇത് ഈ ലാസ്റ്റ് വൺ മന്ത് ആയിട്ട് നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള എല്ലാ ജനപ്രതിനിധികളും ഇതുപോലെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പ്രോഗ്രാംസ് ആണ് ചെയ്തു വരുന്നത്. ശ്രീ TJ വിനോദെ കുറിച്ച് പറയണമെങ്കിൽ ഞാൻ ജോക്കായിട്ട് പറയാറുണ്ട്, അത് ഇവിടെയും പറയാം. എൻ്റെ ഡെയിലി ഡെയിലി എന്നെ ഫോണിൽ വിളിക്കുന്ന ഒരു ആളാണ്. ചിലപ്പോൾ വൈഫ് വിളിക്കാതെ പോകും. അവൾ ഇടുക്കി കളക്ടറാണ് എൻ്റെ വൈഫ്. അവൾ തിരക്ക് കാരണം ചിലപ്പോൾ വിളിക്കാതെ പോകും. പക്ഷെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഡെയിലി വിളിക്കുന്ന ആളാണ് ശ്രീ TJ Vinod. അങ്ങനെ ഓരോ കാര്യത്തിലും വളരെ ബിസിയായിട്ട് ഇടപെടുന്ന ഒരു MLA ഇതുപോലെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യാൻ എത്ര എഫേർട്ടാണ് വേണം. നിങ്ങൾ 1200-300 പേര് വിളിക്കണം, നിങ്ങൾക്ക് പ്രോഗ്രാം ഹാൾ അറേഞ്ച് ചെയ്യണം, 1200 ബുക്ക് അറേഞ്ച് ചെയ്യണം, memento, so much hard work. അതിൻ്റെ കാരണം അത് കേരളത്തിന്റെ പ്രത്യേകതയാണ്, ഈ സമൂഹത്തിന്റെ പ്രത്യേകതയാണ്. അക്കാഡമിക് എക്സലൻസിന് കൊടുക്കുന്ന ആ പ്രാധാന്യം. അത് ഒരു നോൺ മലയാളിയായിട്ട്, ഒരു തമിഴായിട്ട് ഞാൻ ശ്രീ TJ വിനോദിനെയും എല്ലാ മലയാളീസിനെയും ഞാൻ സല്യൂട്ട് ചെയ്തു കൊള്ളുന്നു. Really really hats off. And അവസാനം ജസ്റ്റ് ഒറ്റ കാര്യം മാത്രം. ഇന്ന് ഇവിടെ TJ Vinod അവർ മെമന്റോ കൊടുക്കുന്നു, ശ്രീ രമേശ് ചെന്നിത്തല സാർ എല്ലാം മെമന്റോ കൊടുത്തു. ആ ഫോട്ടോസ് നിങ്ങൾക്ക് കിട്ടും. ആ ഫോട്ടോസ് നിങ്ങൾ വളരെ സൂക്ഷിച്ചു വെക്കും. പക്ഷേ ഒരു 10-15 വർഷ ശേഷം, ഇത് എൻ്റെ സീനിയർക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്, 10-15 വർഷ ശേഷം ആ ഫോട്ടോ ഞങ്ങൾ കണ്ട്, നിങ്ങളെല്ലാം വലിയ വലിയ ആൾക്കാരായിരിക്കും, അപ്പോൾ ഞങ്ങൾ കണ്ട് ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന ഒരു കാലം വരും. ആ കാലം വരട്ടെ. ആ കാലത്തിന് വേണ്ടിയുള്ള നല്ല സ്വപ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഹാർഡ് വർക്ക് ഉണ്ടാവട്ടെ. ദുൽഖർ സൽമാനക്ക് കൊടുത്ത ലെറ്ററിലുള്ള ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ആരും മറക്കേണ്ട. All the best. Thank you.